ഹലോ, വീടിനടുത്തുള്ള തൊട്ട് അടുത്ത് തന്നെയുള്ളൊരു പറമ്പാണ് കേട്ടോ ഇത്. അവിടെ ഒരുപാട് ക്രിസ്മസ് കലേഡിയം മുളച്ച് നിൽപ്പുണ്ട് മഴ പെയ്തപ്പം. പിന്നെ ദാ ഈ ഒരു കലേഡിയമുണ്ട്, 3 സൈസ് വെറൈറ്റി കലേഡിയവും. പിന്നെ എന്താ പറയുക, ഒരു നമ്മുടെ നാട്ടിൽ കാണുന്ന സാധാ ഒരു കലേഡിയം. അങ്ങനെ 4 സൈസ് കലേഡിയം ഉണ്ട് ആ പറമ്പ് ഫുള്ള് നിൽക്കണത്. ക്രിസ്മസ് കലേഡിയം എന്താ നോക്കി, എന്താ രസം ഭംഗിയെന്നറിയാം. അതിൻ്റെ ഇലയിൽ വൈറ്റ് ഡോട്ട്സൊക്കെ ആയിട്ട് ഇതിങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നതാണ്, നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഞാനതിൽ നിന്ന് കുറച്ചെടുത്തായിരുന്നു. ഒറ്റ കൈ കൊണ്ട് വീഡിയോ എടുക്കലും പറിക്കലൊക്കെ കൂടെ നടക്കില്ലല്ലോ, അതുകൊണ്ടത് പറിക്കാൻ എടുക്കാൻ കാണിക്കാൻ പറ്റാതിരുന്നത്. അപ്പം ഈ കഴിഞ്ഞ കൊല്ലം ഞാനിതാ പറമ്പിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കുടുംബശ്രീക്കാർ കളഞ്ഞിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇന്നലെ ഞാൻ ചെന്ന് നോക്കുമ്പോൾ എൻ്റെ ദൈവമേ എന്തൊരു ഭംഗിയാണ്, ഫുൾ അതിങ്ങനെ നിൽക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് ഇത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ.